കായകൽപ തന്ത്ര യോഗ അല്ലെങ്കിൽ കായകൽപ രീതികൾ എന്താണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ഒരു ശാരീരികമായ ശാരീരികമായിട്ട് ഫിസിക്കലായാലും മെൻ്റലായാലും ഇമോഷണലായാലും സെക്ഷലായാലും അതിൽ സക്സസ് ആക്കാനുള്ള ഒരു ടെക്നിക്ക്. ഡെയിലി നമ്മളൊരു ആറ് മിനിറ്റ് സമയം, രാവിലെ ആയാലും വൈകിട്ടായാലും മൊത്തത്തിലൊരു ആറ് മിനിറ്റ് സമയം കൊണ്ട് ചെയ്യേണ്ട യോഗിക് ടെക്നിക്കുകളാണ്, ചെറിയൊരു ബ്രീത്തിങ് ടെക്നിക്കാണ് ഇതിൽ അവലംബിക്കുന്നത്. ഇതിലൂടെ നമുക്ക് ശാരീരികമായ ഉണർവുണ്ടാക്കിയെടുക്കാം. സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു വിദ്യാർത്ഥിക്കാണെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങൾക്ക്, ഒരു സാധാരണക്കാരനെ എങ്ങനെ ആക്റ്റീവായിട്ട് കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാം, ലൈഫ് ലോങ് അവൻ്റെ ഏജല്ല പ്രശ്നം, അവൻ്റെ സിസ്റ്റം, അവൻ്റെ ബോഡി, അവൻ്റെ മനസ്സ്, അവൻ്റെ സോള് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാം എന്നതാണ് ഇത്. ഇത് സിദ്ധന്മാർ കണ്ടെത്തിയിട്ടുള്ള ഒരു സ്പിരിച്വൽ ടെക്നിക്സാണ്. നമ്മൾ കുതിരകളെയൊക്കെ കണ്ടിട്ടുണ്ടാവും, അത്രയും പവർഫുള്ളാണ്. അപ്പോൾ അത് മൃഗങ്ങളെ ഇവർ വാച്ച് ചെയ്ത്, പക്ഷികളെ വാച്ച് ചെയ്ത്, എന്നിട്ട് അവരുടെ എനർജി എങ്ങനെയാണ് അവർ സ്റ്റോർ ചെയ്യുന്നത്, ഏത് രീതിയിലാണ് എനർജി ഡെവലപ്പ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി അവർ സ്വയം സ്വന്തം ശരീരത്തിൽ പ്രാക്ടീസ് ചെയ്യിച്ച് ഇരുന്നൂറ് വർഷം, മുന്നൂറ് വർഷം, നാനൂറ് വർഷമൊക്കെ സിദ്ധന്മാർ ജീവിച്ചിരുന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ടെക്നിക്സ് അവർ അവരുടെ ശിഷ്യഗണങ്ങളും കൂടെ പറഞ്ഞു കൊടുത്തിട്ട് ആ ടെക്നിക്സിൻ്റെ, അതായത് കായകൽപ്പം മൊത്തത്തിലുള്ള കായകൽപ്പയല്ല, ലൈഫ് സ്റ്റൈലിൽ ചേഞ്ച് ചെയ്യേണ്ട സിമ്പിൾ ടെക്നിക്സാണ് ഇതിൽ വരിക. കായകൽപ്പം വെച്ചാൽ വലിയൊരു സമുദ്രം പോലെയാണ്. നമ്മളിവിടെ ഒരു ആറ് മിനിറ്റ് ശരീരത്തെ എങ്ങനെ ബാലൻസ് ചെയ്തെടുക്കാം, എന്നിട്ട് നമ്മുടെ ലൈഫ് സ്പാൻ എങ്ങനെ കൂട്ടാം, ലൈഫ് എത്ര നമുക്ക് ആനന്ദപ്രകരമാക്കാം, കൂടുതൽ അതിലേക്ക് ഫോക്കസ് ചെയ്യിക്കാൻ പറ്റും, ജീവിതത്തിലെ ഏത് മേഖലകളിലും നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മൾ ജോലിയിൽ ആക്റ്റീവ് ആണെങ്കിൽ ആ ജോലി ഇഷ്ടപ്പെട്ട് അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ആ ജോലിയിൽ കൂടുതൽ ആനന്ദം കണ്ടെത്താൻ പറ്റും. പഠിക്കുന്ന കാര്യങ്ങളിലാണ് കുട്ടികൾക്ക്, അല്ലെങ്കിൽ ഏത് തലത്തിലുള്ളവർക്കും ഈ ഒരു സിസ്റ്റത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതികൾ, ട്രെയിനിങ്ങുകൾ, സെഷൻസുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിന് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, ഹൈടെക്കായ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ശരിയായ ദിനചര്യകൾ നമ്മൾ ഒരു നിഗൂഢശാസ്ത്രമായതുകൊണ്ട് ആ ക്ലാസ്സുകളിലാണിത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുക. പക്ഷേ സിമ്പിളാണത്, പ്രാക്ടീസ് ചെയ്യാൻ എളുപ്പമാണ്, ആർക്കും ചെയ്യാം. കൂടുതൽ ആളുകൾ പ്രാക്ടീസ് ചെയ്യുന്തോറും അവരുടെ എനർജറ്റിക് ആയിട്ടുള്ള ശരീരം ദൃഢമാക്കാം, മനസ്സ് ദൃഢമാക്കാം, തീരുമാനങ്ങൾ ഫോക്കസിങ് എല്ലാത്തിലും കറക്റ്റ് ചെയ്യാൻ പറ്റും, കോൺസെൻട്രേഷൻ കൂട്ടാൻ പറ്റും, നാഡീഞരമ്പുകളെ സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഒരു ഭാര്യയും ഭർത്താവും പഠിക്കുകയാണെങ്കിൽ ഇത് നല്ലൊരു ഹെൽത്തി ബേബി, നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞ് അതിൽ ശരിക്കും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. കായകൽപ്പ തന്ത്ര യോഗ അല്ലെങ്കിൽ സാധന നമ്മൾ കറക്റ്റായി ചെയ്യുകയാണെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആകർഷിക്കപ്പെടുകയാണ്, നമ്മിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. അതായത് പോസിറ്റീവ് വൈബ് നമ്മിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. ഒരു മാഗ്നറ്റിസം പോലെ, ഒരു കാന്തം പോലെ, കാന്തവും ഇരുമ്പും ആകർഷിക്കുന്നത് പോലെ നമുക്ക് ആകർഷിക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഫിലിം ഫീൽഡിലുള്ള ആളൊക്കെ ആകുമ്പോൾ കൂടുതൽ അവരിലേക്ക് ആകർഷിക്കാൻ പറ്റും. ഒരു ജോലി സ്ഥാപനമുള്ള ഉടമയാണെങ്കിൽ അയാളുടെ പ്രൊഡക്റ്റുകൾ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും. അയാളുടെ പ്രൊഡക്റ്റിൻ്റെ ആ ഒരു വൈബ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും. ഏത് ഫീൽഡിൽ നിൽക്കുകയാണെങ്കിലും, ടീച്ചറാണെങ്കിൽ ടീച്ചർക്ക് അവൻ്റെ സ്റ്റുഡൻസിനെ കൂടുതൽ ആകർഷിക്കാൻ പറ്റും. ശരിയായ, കാരണം നമ്മുടെ എനർജി എങ്ങനെ ഡൈവേർട്ട് ചെയ്യണമെന്ന് ത്രൂ പ്രാക്ടീസിലൂടെ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മുടെ ചക്രങ്ങൾ എങ്ങനെ ബാലൻസ് ചെയ്യാം, ബാലൻസ് ചെയ്യും തോറും നമുക്ക് എന്ത് ചെയ്യാം, ഏത് ഫീൽഡിലാണെങ്കിലും ആ ഫീൽഡിൽ കൂടുതൽ കൂടുതൽ ഈ മാഗ്നറ്റിസം ടെക്നോളജി കൂടി ഇതിൽ എക്സ്ട്രാ ആഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ത്രോട്ട്, ഒരാൾ ഒരു സംഗീതം അല്ലെങ്കിൽ ഒരു നടൻ, അപ്പോൾ അയാളുടെ അയാളുടെ ശബ്ദം പെർഫെക്റ്റ് ആയിരിക്കണം. അയാളുടെ ശബ്ദം പെർഫെക്റ്റ് ആകുമ്പോൾ എന്ത് സംഭവിക്കും? കൂടുതൽ ആളുകൾ അതിലേക്ക് ആകർഷിക്കപ്പെടും. ആകർഷിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അയാളുടെ throat throat chakra chakra based ആണെങ്കിൽ ത്രോട്ട് ചക്ര കറക്റ്റ് ഫങ്ഷൻ ചെയ്യണം. അപ്പോൾ അത് കറക്റ്റ് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സെൽഫായിട്ടും ചെയ്യാം, നമ്മളും ചെയ്തു കൊടുക്കും. എന്ത് സംഭവിക്കും? ഓട്ടോമാറ്റിക് അയാൾ ആ ഫീൽഡിൽ കൂടുതൽ കൂടുതൽ അറിയപ്പെടാൻ തുടങ്ങും. ഇപ്പോൾ ഒരു ആക്റ്റീവ് അല്ലാത്ത ഒരാൾ, ഒരു മടിയനായ ഒരാൾ ഓട്ടോമാറ്റിക് ഇത് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ അയാൾ ആക്റ്റീവ് ആവാൻ തുടങ്ങും. അയാളുടെ മെമ്മറി പവർ വർദ്ധിക്കും. കുട്ടികളാണെങ്കിൽ പഠന കാര്യങ്ങളിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. ഏത് ഫീൽഡ്, നമ്മൾ ഒരു ഡോക്ടറാണെങ്കിൽ ഏത് ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്കും അവനവൻ്റെതായ ടാലൻറ്റ്, അവനവൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ പവറും ഉണ്ട്. ആ പവറിനെ നമ്മൾ കൂട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്, അതായത് ആക്ടിവേറ്റ് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. സോ സെൽഫായിട്ട് നമ്മൾ തന്നെ റെഗുലറായിട്ട് കുറച്ച് നേരം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണം. അല്ലാതെ വേറെ ഒരു ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഇല്ല. റെഗുലറായിട്ട് ചെയ്യുക, നോം കണ്ടീഷൻസ്, അത് ചെയ്യുന്നതിലൂടെ നമുക്ക് കൂടുതൽ കൂടുതൽ ഇതിൽ ഉയർച്ചയിലും എത്താം, ലൈഫ് സ്പാനും കൂട്ടാം. നമുക്ക് എത്ര കാലം ജീ ആരോഗ്യത്തോടെ ജീവിക്കണം എന്നുള്ളത് നമ്മളാ തീരുമാനിക്കുന്നത്. ആ തീരുമാനത്തിലെത്തണമെങ്കിൽ ചെയ്യേണ്ട കുറച്ച് കണ്ടീഷൻസ് നമ്മൾ പറഞ്ഞു തരും, അത് പ്രവർത്തിച്ചാൽ മതി. കായകൽപ്പ എന്ന് വെച്ചാൽ നമ്മൾ പൊതുവേ കേട്ടിട്ടുള്ളത് ആയുർവേദത്തിലുള്ള എത്രയോ എത്രയോ തൊണ്ണൂറ് ദിവസങ്ങൾ ഒരു എന്താ പറയുക, ഒരു ഗുഹയിൽ വെളിച്ചമൊന്നും ഇല്ലാതെ നമ്മൾ ഒരു അത് അയാളുടെ കായകൽപ്പ ആ ചികിത്സ സം എന്താ സംഘടിപ്പിക്കുന്നത് വെച്ചാൽ, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ നഖങ്ങളൊക്കെ കൊഴിഞ്ഞ് രോമങ്ങളൊക്കെ കൊഴിഞ്ഞ് നമ്മളൊരു ശിശു സഹജമായ പല്ലൊക്കെ കൊഴിഞ്ഞ് ഒരവസ്ഥയിലേക്ക് വരും. എന്നിട്ട് പിന്നീട് റീജനറേറ്റ് ചെയ്യണം, പുതിയ പല്ല്, പുതിയ സ്കിന്ന് എല്ലാമായിട്ട് നമ്മൾ തിരിച്ചു വരുന്ന രീതിയാണ്. പക്ഷെ അതിന് ഒരുപാട് പ്രോസസ്സും മാത്രമല്ല, ഏതെങ്കിലും ഒരു പിഴവ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മരണത്തിന് പോലും കാരണമാകും. പക്ഷേ ഇവിടെ നമ്മൾ സിമ്പിൾ മെത്തേഡാണ് അപ്ലൈ ചെയ്യുന്നത്. റെഗുലറായിട്ട് നമ്മുടെ മരണം വരെ ചെയ്യേണ്ട ഒരു ആറ് മിനിറ്റ് ദൈർഘ്യം, അതായത് രാവിലെ മൂന്ന് മിനിറ്റ് വൈകിട്ട് മൂന്ന് മിനിറ്റ് മാത്രം ചെയ്യേണ്ട ഒരു പ്രോസസ്സാണത്. ആർക്കും ചെയ്യാം, ഇതിൽ സൈഡ് എഫക്റ്റോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. നമ്മൾ വേറെ ആദ്യത്തെ പഠനം, ആദ്യ ദീക്ഷ കിട്ടിയ ശേഷം നമുക്ക് റെഗുലറായിട്ട് എപ്പോൾ വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം, റെഗുലറായിട്ട് ചെയ്യാം. നിങ്ങളുടെ എനർജി, അതായത് ഇത്രയേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ടെക്നിക്സ്. അത് പറയുകയാണെങ്കിൽ നമ്മളുടെ കുണ്ടലിനി എനർജി അല്ലെങ്കിൽ ഡിവൈൻ ഫോഴ്സ് അല്ലെങ്കിൽ ദൈവിക മഹാശക്തിയും സെക്ഷൽ എനർജിയും സെക്ഷൽ ഫ്ലൂയിഡും അതിനെ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരും. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കിട്ടുന്ന ആ ഒരു എനർജിയാണ്, സ്പിരിച്വൽ എനർജിയും സെക്സ് എനർജിയും കൂടി മിക്സ് ചെയ്യുന്ന ആ ഒരു ആനന്ദം, ആ ഒരു എനർജിയിലേക്ക് എത്തിക്കുക എന്നതാണ് ഇതിൽ ഗുരു ശിഷ്യനോട് പറഞ്ഞു തരുന്നത്. പണ്ട് കാലത്ത് ഇത് സിദ്ധന്മാരാണ് കൂടുതൽ അവലംബിച്ചത്. ഇന്നിപ്പോൾ എല്ലാവർക്കും ഇത് അറിയാൻ തുടങ്ങി, എല്ലാവരും പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ ഒരു വേർഷൻ തന്നെ ഹാപ്പിനെസ്സാണ്. പൂർണ്ണമായൊരു ഹാപ്പിനെസ്സിലേക്ക് നമുക്ക് കായകൽപ്പിലൂടെ എത്താൻ പറ്റും.